ഓണം മലയാളികളുടെ ഹൃദയ വികാരമാണ്. മലയാളിയുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു ഉജ്ജ്വല വികാരം അതാണ് ഓണം. സ്ഥിതി സമത്വത്തിൻ്റെ ഗാഥകൾ പാടുന്ന ഓണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ മഹാബലി തിരുമനസ് മുന്നിൽ വന്നു നിൽക്കുന്നു. ആ ഐതിഹ്യം ആണല്ലോ ഓണത്തിൻ്റെ ഉൽപ്പത്തിക്ക് നിദാനം. കാറൽ മാർക്സിന് മുമ്പ് തന്നെ മലയാളികൾ സമത്വത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നർത്ഥം. ഓണം എന്ന വിഷയത്തെ ആസ്പദമാക്കി മലയാളത്തിൽ എത്ര കവിതയുണ്ടായിട്ടുണ്ട് എന്ന് തിട്ടപ്പെടുത്തുവാൻ സാധ്യമല്ല. ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ കവിതകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, രചിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ലേഖകൻ തന്നെ ഓണത്തെക്കുറിച്ച് 3 കവിത എഴുതിയിട്ടുണ്ട്. ഓണക്കവിത എവിടെ കണ്ടാലും വായിക്കുക എന്നത് കുട്ടിക്കാലം മുതലേ പുലർത്തിപ്പോന്ന ഒരു ആചാരമാണ്. അത് കവി ചെറുതാകട്ടെ വലുതാകട്ടെ ബാലനാകട്ടെ മഹാകവിയാകട്ടെ ആര് തന്നെയായാലും ശരി, ആരെഴുതിയാലും ശരി, ഓണക്കവിത കിട്ടിയാൽ വായിച്ചിരിക്കും. അങ്ങനെ അങ്ങനെ എത്ര ഓണക്കവിതകൾ വായിച്ചിട്ടുണ്ട് എന്ന് തിട്ടപ്പെടുത്താൻ എനിക്ക് തന്നെ സാധിക്കുന്നില്ല. എൻ്റെ വിശ്വാസത്തിൽ ഓണം പോലെ ഇത്രയധികം കവികളെ മഥിച്ച ഒരു വിഷയം വേറെ ഇല്ല എന്നാണ്. ഈ ഭൂമുഖത്ത് തന്നെ ഇത്രയധികം കവിതകൾ എഴുതപ്പെട്ട വിഷയം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. മലയാളികൾ 2 അല്ലെങ്കിൽ 3 കോടി ജനങ്ങളെ ഉള്ളൂ എങ്കിലും അവർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. നക്ഷത്രങ്ങൾ പോലെ അവർ ഈ ഭൂമുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും വിരാജിക്കുന്നു. എല്ലാവരും ഓണം കൊണ്ടാടുന്നു. തിരുവോണം ഉണ്ണാത്ത മലയാളികൾ ലോകത്തിൻ്റെ ഒരു ഭാഗത്തും ഉണ്ടാകും എന്ന് കരുതാൻ പറ്റുകയില്ല. അവരിൽ സർഗവാസനയുള്ളവരൊക്കെ ഓണക്കവിതകൾ എഴുതാറുണ്ട്, പ്രസിദ്ധീകരിക്കാറുണ്ട്. മലയാള മഹാകവികൾ മാത്രമല്ല, മലയാളത്തിലെ ആബാലവൃദ്ധം വരുന്ന കവികൾ ഓണത്തെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇക്കൂട്ടത്തിൽ ഡോക്ടർ അനിൽകുമാർ എഴുതിയ കൊഴിഞ്ഞ ഓണമാണ് ഏറ്റവും ഒടുവിൽ ഞാൻ വായിച്ച കവിത. നല്ല ഒരു ഭാവന. കവിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. തുടർന്നും അദ്ദേഹം ഓണത്തെക്കുറിച്ച് എഴുതട്ടെ, മറ്റു വിഷയങ്ങളെക്കുറിച്ചും എഴുതട്ടെ.
ഏതായാലും ഓണക്കവിതകൾ നൽകുന്ന നവ്യാനുഭൂതി വാചാമഗോചരമാണ്. അതാണ് മലയാളികളുടെ മനസ്സിൽ ഓണം തളം കെട്ടി നിൽക്കുന്നു എന്ന ആമുഖത്തിൽ പറഞ്ഞത്. മാനസ സരോവരം പോലെയാണത്. പരിശുദ്ധമാണ്, പവിത്രമാണ്. അതിലരയന്നങ്ങൾ പോലെ ഓണക്കവിതകൾ ഓടി നടക്കുന്നു, നീന്തിക്കളിക്കുന്നു. അതിലൊന്നാണ് കൊഴിഞ്ഞ ഓണം. നല്ല ഭാവന, നല്ല സങ്കല്പം, നല്ല രചന, എല്ലാം കൊണ്ടും നല്ല ഒരു ഓണക്കവിത. ഈ കൊഴിഞ്ഞ ഓണം വായിക്കാനിടയായതാണ് ഇപ്പോൾ ഈ സംസാരത്തിന് കാരണമായത്. നമ്മുടെ ഓണക്കവിതകളെല്ലാം സമാഹരിക്കാൻ, അനേകം വോള്യങ്ങളായി സമാഹരിക്കാൻ ശ്രമിച്ചാൽ 100-ഓ 200-ഓ വോള്യം വേണ്ടിവരും എന്നാണ് കരുതുന്നത്. അത്രയ്ക്ക് ഓണക്കവിതകൾ മലയാളത്തിൽ പിറവി കൊണ്ടിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവത്തിൽ ശേഖരിക്കേണ്ടതാണ്. നമ്മുടെ സാഹിത്യ അക്കാദമി അത്തരം ഒരു പരിശ്രമം നടത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള, പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഓണക്കവിതകളെല്ലാം സമാഹരിച്ച് പല വോള്യങ്ങളായി പ്രസിദ്ധീകരിച്ച് മലയാളികളുടെ ഒസ്യത്തായി അത് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അത്തരം ഒരു പരിശ്രമത്തിന് തയ്യാറായാൽ അത് ലോകാത്ഭുതങ്ങളിൽ തന്നെ ഒന്നായി മാറും. കാരണം ലോകത്ത് ഒരിടത്തും ഓണത്തെക്കുറിച്ച് ഇത്രയധികം കവിതകൾ ഉണ്ടായതുപോലെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഉണ്ടാകാൻ സാധ്യത പൊതുവെ കുറവാണ്. അനുഭവത്തിൽ ഓണമാണ് മുന്നിൽ നിൽക്കുന്നത്, ഓണക്കവിതകളാണ് മുന്നിൽ നിൽക്കുന്നത്. എല്ലാ വർഷവും ഓണക്കവിതകൾ പിറവികൊള്ളുന്നു, അതിനൊടുക്കമില്ല. അത് ഓണം എത്ര കാലം ഭൂമുഖത്തുണ്ടാകുമോ അത്ര കാലം ഓണക്കവിതകളും പിറവി കൊണ്ട് തന്നെ ഇരിക്കും. ആ പിറവിയെ, ആ ജനനത്തെ തടയുവാൻ ആർക്കും സാധ്യമല്ല. കാരണം മലയാളികളുടെ അന്തസത്ത, മലയാളികളുടെ ജീനിൽ തന്നെ ഓണം കുടികൊള്ളുന്നു എന്നുള്ളതാണ്. മലയാളികളുടെ അന്തസത്ത വെളിപ്പെടുത്തുന്ന ഒരാഘോഷമാണ് ഓണം. സമത്വം എന്ന വികാരം, അത് ലോകത്ത് കാറൽ മാർക്സിന് പോലും ഒരു പക്ഷേ സമത്വം എന്ന വികാരത്തിന് അല്ലെങ്കിൽ ചിന്താഗതിക്ക് അടിത്തറ പാകിയത് ഓണത്തെക്കുറിച്ചുള്ള അറിവാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കാറൽ മാർക്സിനെ സ്വാധീനിച്ച രണ്ട് ഘടകങ്ങൾ, ഒന്ന് ഭഗവത്ഗീത ആകാൻ സാധ്യതയുണ്ട്. അനീതിക്കെതിരെ അടരാടുക എന്ന സന്ദേശം നൽകുന്ന ഭഗവത്ഗീത. മറ്റൊന്ന് ഓണം എന്ന മിത്ത്, ഓണസങ്കല്പം. തീർച്ചയായും അദ്ദേഹം ഇതേക്കുറിച്ച് വായിച്ചിരിക്കും. 1 ലക്ഷത്തിലധികം പുസ്തകങ്ങൾ വായിച്ച കാറൽ മാർക്സ് ഓണത്തെക്കുറിച്ച് വായിച്ചിരിക്കാതെ ഇരിക്കാനിടയില്ല. ഒരുപക്ഷെ സമത്വം എന്ന ആശയം തന്നെ അദ്ദേഹത്തിന് ഓണത്തിൽ നിന്ന് കിട്ടിയതാകാം. അനീതിക്കെതിരെ അടരാടാൻ, മുഖം നോക്കാതെ അടരാടാൻ ആഹ്വാനം ചെയ്യാൻ കഴിഞ്ഞത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടിയതാകാം. ഭഗവത്ഗീതയിലെ ആശയങ്ങൾ പുച്ഛിച്ചു തള്ളാനുള്ളതല്ല പുരോഗമന കാംക്ഷികൾ. അത് ഉൾക്കൊള്ളാതെ പോയതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന് പറ്റിയ അപജയം എന്ന് ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. ഭഗവത്ഗീത നൽകുന്ന സന്ദേശം കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. ഭഗത് സിംഗിനെ ഏറ്റെടുത്തതുപോലെ, ഭഗത് സിംഗിൻ്റെ ആശയങ്ങൾ ഏറ്റെടുക്കപ്പെട്ടതുപോലെ ഭഗവത്ഗീത ഉയർത്തിപ്പിടിക്കുവാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയേണ്ടതായിരുന്നു. മതാതീത ചിന്ത അവിടെ തുടങ്ങണമായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. ഭഗവത്ഗീത ഇന്ന് അറബി നാടുകളിൽ ഉത്തരോത്തരം അത് ജനങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അറബി ഭാഷയിൽ തന്നെ അത് ജനങ്ങളിൽ എത്തിക്കുവാൻ അറബി പണ്ഡിതന്മാർ തയ്യാറായി എന്നതും ശ്രേയസ്കരമായ കാര്യമാണ്. ലോകം അല്ലെങ്കിൽ വിശ്വം ഒരു കുടുംബമാണ് എന്ന സങ്കല്പം, വസുധൈവ കുടുംബകം എന്ന സങ്കല്പമാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസത്തിൻ്റെയും കാതൽ. ആ നിലയിൽ നോക്കുമ്പോൾ ഭഗവത്ഗീത എന്ന മഹത്തായ കൃതി കമ്മ്യൂണിസ്റ്റുകാർ ഉൾക്കൊള്ളേണ്ടതാണ്. അതേതെങ്കിലും വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു സംഗതിയല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.